സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി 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 ശരണമയ്യപ്പ, അയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ.
ലക്ഷ്മൺപുരിയിലെ അയ്യപ്പക്ഷേത്രം ഭഗവത് ചൈതന്യത്താൽ സന്നിധാനത്തെ പൊന്നമ്പലം പോലെ തിളങ്ങുന്നു. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്ഷ്മണപുരിയിലുള്ള, അതായത് ലഖ്നൗവിലെ അയ്യപ്പക്ഷേത്രം കേരളത്തിലെ പ്രശസ്തമായ ശബരിമല പൊന്നമ്പലത്തിന്റെ അതേ മാതൃകയിൽ തന്നെ വാസ്തുവിധിപ്രകാരം നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. പഞ്ചവടി ഇക്കോ പാർക്കിന് അഭിമുഖമായി ഗോമതി നഗറിലെ ശാന്തമായ വിനീത് ഖണ്ഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുൻപ് തുടക്കം കുറിച്ച് അലങ്കാര ഗോപുരത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. ചടങ്ങ് ഭക്തിസാന്ദ്രമായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ക്ഷേത്രത്തിന്റെ അലങ്കാര ഗോപുര സമർപ്പണ ചടങ്ങുകൾ തന്ത്രി സർവശ്രീ ആദിത്യനില്ലത്ത് കേശവൻ നമ്പൂതിരി, അയ്യപ്പക്ഷേത്രം മേൽശാന്തി സർവശ്രീ ശ്രീജിത്ത് ശ്രീധരരു എന്നിവരുടെ കാർമ്മികത്വത്തിൽ പൂർണ്ണ കുംഭാഭിഷേകം നടത്തി ക്ഷേത്രത്തിന്റെ പുതിയതായി പണികഴിപ്പിച്ച അലങ്കാര ഗോപുരം ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇരുപത് ലക്ഷത്തിനടുത്ത് ചിലവ് വന്ന ഈ അലങ്കാര ഗോപുരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള മുഴുവൻ തുകയും ഭക്തജനങ്ങളുടെ സമർപ്പണമായിരുന്നു. ആർ കെ കൺസ്ട്രക്ഷൻസ് ആണ് അലങ്കാര ഗോപുരത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ പൂർത്തിയാക്കിയത്. കേരളത്തിലെ പ്രശസ്ത ഗോപുര നിർമ്മാതാവും ശില്പിയും വാസ്തുശാസ്ത്ര വിദഗ്ധനുമായ മാവേലിക്കര സ്വദേശി ശ്രീ രാധാകൃഷ്ണൻ ആചാര്യാണ് വിധിപ്രകാരം ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീ രാധാകൃഷ്ണ ആചാര്യയുടെ രണ്ടാമത്തെ മകനായ ശ്രീ നന്ദുകൃഷ്ണൻ ആചാരി ചടങ്ങിൽ പങ്കെടുത്തു. താക്കോൽദാനം ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ഓമനക്കുട്ടൻ എൻ കെക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. മുമ്പ് ആർ കെ കൺസ്ട്രക്ഷൻസിന്റെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ച ക്ഷേത്ര നിർമ്മാണങ്ങൾ തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. ഈ ക്ഷേത്രം അന്ന് മദ്രാസ് റെജിമെന്റിന്റെ അധികാരപരിധിയിൽ വരുന്നതായിരുന്നു. കൊട്ടാരക്കരയിലെ തെറ്റിക്കുന്നിൽ മഹാദേവ ക്ഷേത്രം, മങ്കൊമ്പ് ഗണപതി ക്ഷേത്രം, പത്തനംതിട്ട എടക്കുളം അയ്യപ്പ ക്ഷേത്രം, പത്തനംതിട്ട ഋഷികേശ ക്ഷേത്രം, കോന്നി മഹാദേവ ക്ഷേത്രം, അത്തിക്കയം മഹാദേവ ക്ഷേത്രം തുടങ്ങി അഞ്ഞൂറിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആർ കെ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. അമ്പലത്തിന്റെ നിലവിലെ ഭാരവാഹികളായ വടശ്ശേരിക്കര സ്വദേശിയായ സെക്രട്ടറി ഓമനക്കുട്ടൻ എൻ കെയും പ്രസിഡന്റ് ജി സോമനാഥൻ പിള്ളയുടെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ആദ്യം മുതൽ ഇപ്പോൾ പൂർത്തിയായി സമർപ്പിച്ചതുവരെ അവർക്കൊപ്പം എല്ലാ പിന്തുണയും സഹായവുമായി നിന്നത്.
ക്ഷേത്രത്തിന്റെ നമ്മുടെ ക്ഷേത്രം തന്ത്രി സർവശ്രീ ആദിത്യനില്ലത്ത് കേശവൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ബാക്കിയുള്ള പൂജാതി കർമ്മങ്ങൾ നടത്തിയതിനു ശേഷം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
അപ്പോൾ നമ്മുടെ ഗണപതി ഹോമം കഴിച്ചു. ആ കലശങ്ങൾ കലശത്തിലായ ദ്വാരപാലക ഹോമത്തോട് നടത്തി. ഇങ്ങനെ ഓരോ പുണ്യാഹം തൊട്ട് ദ്വാരപാലക ഹോമം നടത്തി. ഈ കലശം പൂജിച്ചു വെച്ച ആ കലശം ദ്വാരപാലകനിലേക്ക് അഭിഷേകം ചെയ്യുന്ന സന്ദർഭത്തിൽ സങ്കല്പത്തിന്റെ സമ്പ്രദായങ്ങളാണ്.
അലങ്കാര ഗോപുര സമർപ്പണ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രത്തിൽ അന്നദാനവും നടന്നു.
സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി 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 ശരണമയ്യപ്പ, അയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ.